നമ്മളൊരു ഭരണത്തിലുള്ള ഒരു കക്ഷികളെന്ന നിലയിൽ നമ്മൾ കുറച്ച് ചർച്ചകൾ നടത്തി സ്ഥാനാർത്ഥികളാകാൻ വലിയൊരു പ്രസ്ഥാനം എന്ന നിലയിൽ, ഒരുപാട് ആളുകളുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സ്ഥാനാർത്ഥികൾ ആകാൻ ആഗ്രഹിച്ചവരുണ്ട്, നമ്മൾ ചിലരെ കണ്ടുപിടിച്ച് നിർത്തിയവരുണ്ട്. അങ്ങനെ നല്ലൊരു ലിസ്റ്റ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ഇതിൽപ്പെടുന്ന ആളുകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ലിസ്റ്റാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് നിങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്.
മ്യൂട്ടാണ്.
നമ്പർ ഫസ്റ്റ് പള്ളിയാമൂല വനിതയാണ്, അത് P Deepa.
HDMI cable വേണോ? HDMI cable വേണോ?
Kunnavu general P Ashokan, Kokkampara K Sreejith, Pallikkunnu Preetha Vinod, Udayankunnu Anoop Balan, Kodikkundu Rameshan Pandan, Kottali Ushakumari K, Athazhakunnil K Sreeja, Thunicheri Panayan Usha, Valiyannur K Suma, Chelarayil K Sheena, മാച്ചേരിയിൽ Prameela A, Pallikkoyil M Rafeeq, കാപ്പാടിൽ പാർത്ഥൻ ചങ്ങാട്, എളയാവൂർ സൗത്തിൽ T Sithara, Ushakumari KK, Adikadalayi Rajil Makkutty, Kanjira Moisana Faisal, Kuruva A Mithran, Vettilappally Muhammad Shibil KK, Chovva Namath Gireesan, South Bazar advocate Roshna Ashraf, Temple Shammi NP, Thazhetheru advocate Nisha Deepak, Kanathur Reshma Vinod, Payyambalam advocate P Indira, Thalikkavu Ajith Parakkandi, Panjikkayil Umesh Kaniyankandi.
എന്താ ആ വണ്ടി എടുക്കണ്ടേ? ഇതിനകത്തുണ്ടോ? ആ എന്നെടുക്ക്.
ഇതാണ് നമ്മളെ ഉള്ള ലിസ്റ്റ്. അടുത്തത് ഞാൻ പറയാൻ പോകുന്ന നല്ല എല്ലാവരും ഈ ലിസ്റ്റിലുള്ള എല്ലാവരും നല്ല നിലവാരം പുലർത്തുന്ന ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരിക്കുന്നവരും പൊതുരംഗത്ത് സജീവ സാന്നിധ്യങ്ങളുമായിട്ടുള്ളവരാണ്. അതിൽ അഡ്വക്കേറ്റ് പി ഇന്ദിര ഡെപ്യൂട്ടി മേയറാണ്, നിലവിലുള്ള ഡെപ്യൂട്ടി മേയറാണ്. അതുപോലെ തന്നെ മുണ്ടയാട് മത്സരിക്കുന്ന ശ്രീജ മഠത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. വളരെ എഫിഷ്യന്റ് ആയിട്ട് നിങ്ങൾക്കറിയാം, ജില്ലയിലെ മഹിളാ കോൺഗ്രസ് ഏറ്റവും നന്നായി, കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നൊരു ജില്ലാ പ്രസിഡന്റാണ് ശ്രീജ മഠത്തിൽ. Rajil Makkutty KPCC member എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നല്ലൊരു പ്രാസംഗികൻ, നിങ്ങൾ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സാന്നിധ്യമായിട്ടുള്ള റജിൽ മാക്കുറ്റിയാണ് നമ്മളെ ആദ്യഘടലായി നിന്നും നമ്മൾ മത്സരിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ അഡ്വക്കേറ്റ് ലിഷാ ദീപക് ഗവർ ബാലബെഞ്ചിന്റെ ജില്ലാ ചെയർമാനാണ്. നേരത്തെ താഴെത്തെരുവിലെ ഡിവിഷൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ആളാണ്. Ajith Parakkandi Santosh trophy football team അംഗമാണ്. വിജയിച്ച സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീമിന്റെ അംഗമായിട്ടുള്ള അജിത്ത് പാറക്കണ്ടിയാണ് താളിക്കാവിൽ മത്സരിക്കുന്നത്. വനയനുഷ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. വനയനുഷ അവര് തുളശ്ശേരിയിൽ മത്സരിക്കുന്നു. KK Ushakumari മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അഡ്വക്കേറ്റ് സോണ ജയറാം കൺസ്യൂമർ കോടതിയിലെ അംഗമായിട്ട് നേരത്തെ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണ്. അതുപോലെ KP Seena മുൻ കൗൺസിലർ, കീഴ്ത്തളിയിലെ ഏറ്റവും പ്രമുഖമായ ഒരു ലീഡറാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ PK Preetha മുൻ കൗൺസിലറാണ്, ചാലക്കുള്ള മുൻ കൗൺസിലറാണ്. അതുപോലെ അശ്വിൻ മൽക്കൂർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. എല്ലാ യൂത്ത്, KSU, മഹിളാ കോൺഗ്രസ്, അതുപോലെ തന്നെ കോൺഗ്രസ്, മറ്റെല്ലാ വിഭാഗങ്ങളെയും സാന്നിധ്യം ഇതിനകത്തുണ്ട്. പ്രഗത്ഭരായ നേതാക്കളും ലീഡേഴ്സും ഒക്കെ മത്സരിക്കുന്ന ഒരു നല്ല ഒരു ലിസ്റ്റാണ് ഇവിടെ ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ കോർപ്പറേഷന്റെ വികസനം നമുക്കറിയാം, ഒരുപാട് വികസനം മുൻ മേയർ ഇവിടെ ടി ഒ മോഹൻ ഇവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ വികസന രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോർപ്പറേഷനാണ് കണ്ണൂർ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും നല്ല കോർപ്പറേഷൻ എന്ന് പേര് കേട്ട കോർപ്പറേഷനാണ്, അവാർഡ് കിട്ടിയ കോർപ്പറേഷനാണ്. പക്ഷേ ഈ ഇലക്ഷന്റെ സമയം എത്തിയപ്പോൾ ചില ആരോപണങ്ങളുമായി വരുന്നത് നമുക്കറിയാം. ആ ആരോപണങ്ങളൊക്കെ ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള ആരോപണങ്ങൾ, അല്ലാതെ തെളിയിക്കപ്പെട്ട ഒരു ആരോപണങ്ങളുമില്ല. അതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം നമുക്കറിയാം, അവിടെ നേരത്തെ ഒരു മാസം മുമ്പ് 8-10 ദിവസം അവിടെ സമരം ചെയ്തുകൊണ്ട്, ആ സമരം ചെയ്ത് എന്തിനാ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴൊന്നും വ്യക്തമായ മറുപടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അനിശ്ചിതകാല സമരം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജനം തിരിഞ്ഞു നോക്കാതായപ്പോൾ ആ സമരവും പൊളിച്ചുകൊണ്ട് അവർ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഏറ്റവും മനോഹരമായ ഒരു ഏറ്റവും വിജയസാധ്യതയുള്ള പ്രഗത്ഭരായ ആളുകളെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയിരിക്കുന്നത്. ലീഗിന്റെ സ്ഥാനാർത്ഥിത്വം ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ചേലേരി ഇവിടെ.
ഇവിടെ ഇന്നലെ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ കോർപ്പറേഷനിലെ 18 ഡിവിഷനുകളിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒരു സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അതുപോലെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പ്രാദേശിക തലങ്ങളിലും നിയോജക മണ്ഡലം തലങ്ങളിലും ജില്ലാ തലത്തിലും പാർലമെന്ററി ബോർഡുകളുണ്ട്. താഴെത്തട്ടിൽ നിന്ന് വരുന്ന ശുപാർശകൾ ഉപരിഘടകം അംഗീകരിച്ച് അവരുടെ ശുപാർശകൾ ജില്ലാതല പാർലമെന്ററി ബോർഡിൽ എത്തുന്നതോടുകൂടിയാണ് അതിന് അന്തിമമായിട്ടുള്ള അംഗീകാരം ലഭിക്കുക. മുസ്ലിം ലീഗിൻ്റെ 3 സംസ്ഥാന ഭാരവാഹികൾ, 2 MLA-മാർ, ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, പോഷക സംഘടനകളായ യൂത്ത് ലീഗിൻ്റെയും വനിതാ ലീഗിൻ്റെയും ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടുന്ന ജില്ലാതല പാർലമെന്ററി ബോർഡാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പാർലമെന്ററി ബോർഡ്. ആ പാർലമെന്ററി ബോർഡ് അംഗീകരിച്ചിട്ടുള്ള 18 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു ശതമാനം സ്ഥാനാർത്ഥികളും പുതുമുഖങ്ങളാണ്, യുവാക്കളാണ്, അതുപോലെ തന്നെ യുവതികളാണ്. ആ കൂട്ടത്തിൽ ഭരണപരിജ്ഞാനമുള്ള നിലവിലെ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിലെ 3 കൗൺസിലർമാർ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ UDFന്റെ സ്ഥാനാർത്ഥികളായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള P Shameema teacher, മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് KP Thahir, നിലവിലുള്ള കൗൺസിലിലെ അതുപോലെ P Kaulath എന്നിവരാണ് വളരെ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവാക്കളായിട്ടുള്ള നേതൃത്വം രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതിൽ തളാപ്പ് ഡിവിഷനിൽ നിന്ന് TP Jamal, Kakkad CK Shabeer, Kakkad north Zubair Kicheri, Shadilipally VK Muhammad Ali, Pallippuram Arshad A, Varam KP Thahir, Athirakam Murshid KT, Elayavoor North Bismilla Bibi, Thazhechovva Kaulath P, Thilanur Mustafa CV, Ezhara Faslim TP, Padanna P Shameema teacher, Neerchal Nizami C, അത് വനിതാ സംവരണമാണ്. Arakkal KM Sabira teacher, Ayikkara Siraj M, Kasanakotta Sahad Mankadavan, Thana Risham M, Chalad Rafna CV. ഇങ്ങനെ 18 സ്ഥാനാർത്ഥികളെയാണ് മുസ്ലിം ലീഗ് ജില്ലാ പാർലമെന്ററി ബോർഡ് അംഗീകരിച്ചിട്ടുള്ളത്. അവരെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരും കഴിവുള്ളവരുമാണ്. UDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും, DCC president ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെല്ലാം അടുത്ത 5 വർഷക്കാലത്തേക്ക് ഈ കോർപ്പറേഷന്റെ വികസനോന്മുഖ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിവും കെൽപ്പുള്ളവരാണ്. അവരെല്ലാവരും ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ വിധത്തിൽ ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇവിടെ പ്രഖ്യാപിക്കുന്നു.
ഈ മേയർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മേയർ സ്ഥാനാർത്ഥി നമ്മൾ കഴിഞ്ഞ തവണയും തീരുമാനിച്ചിട്ടില്ല, ഇത്തവണയും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ സാധാരണ മേയർ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് എന്നുള്ളത് കഴിഞ്ഞ തവണത്തെ വെച്ച് നിങ്ങൾക്കറിയുന്ന കാര്യമാണ്.
ഈ ടൈമുണ്ടോ ഇത്തവണ?
ടേം ഒന്നും നമ്മൾ ഇത് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിച്ചിട്ടില്ല. ടേമിന്റെ കാര്യമല്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത് സീറ്റ് വിഭജിച്ചിരിക്കുന്നതൊക്കെ ഒരു പാർട്ടി എന്ന പോലെയാണ്. ലീഗും കോൺഗ്രസും ഒരു പാർട്ടിയെ പോലെ തന്നെയാണ് കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിച്ചത്.
ടേമൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കുന്ന കാര്യമാണ്. സാധാരണ അങ്ങനെയാണ്, മുൻകൂട്ടി തീരുമാനിക്കാറില്ല.
ഒരു പഴയ ഡെപ്യൂട്ടി മേയറെ കാണുന്നില്ല.
അത് അങ്ങനെ എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചിട്ട് പഴയ മേയറില്ല,
പഴയ മേയറില്ല, പഴയ ഡെപ്യൂട്ടി മേയറില്ല, അതുപോലെ പഴയ കൗൺസിലറായ ഞാനും ഇല്ല ഇതിനകത്ത്.
ഡെപ്യൂട്ടി മേയറില്ല.
അതല്ല, ഈ ആദ്യഘട്ടത്തിൽ ലീഗിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ടെന്നുള്ള വിവരമുണ്ടല്ലോ.
ലീഗിന് അങ്ങനെ എവിടെയും റബൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകില്ല. പാർട്ടിയുടെ തീരുമാനത്തിനും നയങ്ങൾക്കും വിരുദ്ധമായി ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അവരൊന്നും ഈ പാർട്ടിയിൽ ഉണ്ടാകില്ല. പാർട്ടി അണികളും അവരുടെ കൂടെ ഉണ്ടാകില്ല.
ഈ ടേം വ്യവസ്ഥ ഇല്ല എന്ന്
അല്ലല്ല, അങ്ങനെ പറയണ്ട.
ഇല്ല, ഞാന് നിങ്ങൾ വെറുതെ എന്തെങ്കിലും ചോദിച്ച് പോയിട്ട് കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു, കഴിഞ്ഞിട്ട് ഇലക്ഷൻ എങ്ങനെയായിരുന്നു?
ആദ്യം പറഞ്ഞു.
കഴിഞ്ഞ ഇലക്ഷനിൽ ആദ്യം പറഞ്ഞ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ മേയറെ ആക്കുന്നത് തന്നെ എങ്ങനെയാ? ഇലക്ഷൻ കഴിഞ്ഞിട്ടല്ലേ. പിന്നീട് ടീം പറയാ വെറുതെ നമ്മൾ അത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ആ വിഷയങ്ങൾ നമ്മൾ
തീരുമാനിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്, കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയായിരുന്നു.
എലക്ഷൻ കഴിഞ്ഞു അല്ലെ, നമ്മൾ അപ്പോഴാണ് ടൈം ഫിക്സ് ചെയ്തു.
ബാക്കി കോർപ്പറേഷനുകളിലെല്ലാം മേയർ സ്ഥാനാർത്ഥി ഉന്നത രൂപത്തിൽ അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ഇവിടെ ഈ കോർപ്പറേഷന്റെ കോൺഗ്രസിന്റെ ചാർജ് ഈ ഉന്നതരായ നേതാക്കന്മാർക്കാണ് കോർപ്പറേഷന്റെ ചാർജ് കൊടുത്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ചാർജ് അന്ന് KPCC president ആയിരിക്കുമ്പോൾ തന്നെ കണ്ണൂർ കോർപ്പറേഷന്റെ ചാർജ് K Sudhakaran MP-ക്കാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മളെടുത്ത ഒരു തീരുമാനം, കഴിഞ്ഞ തവണ നമ്മളെടുത്ത തീരുമാനം അതാണ്, ഇത്തവണ നമ്മളെടുക്കുന്ന തീരുമാനം അതാണ്. ആ തീരുമാനം അതാത് കോർപ്പറേഷന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എടുക്കുന്നതാണ്.
എത്ര സീറ്റ് കിട്ടും സർ?
സീറ്റ് എത്രയും കിട്ടാം, എന്തായാലും 40 സീറ്റിന് മുകളിലോട്ട് കിട്ടും, ഒരു സംശയം അക്കാര്യത്തില്ല. ഒരു 45 സീറ്റിന് 40 സീറ്റിന് മുകളിലോട്ടുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയവും അക്കാര്യത്തിൽ.
LDF അതന്നല്ലേ പറയുന്നത്? LDF.
അല്ലെ, LDFന് പറയുന്ന കഴിഞ്ഞ തവണ LDF പറഞ്ഞല്ലോ എത്ര സീറ്റ് അവര് ഭരിക്കുന്നു പറഞ്ഞല്ലോ.
പറഞ്ഞത്
അപ്പൊ അവർക്ക് സീറ്റ് കിട്ടില്ല എന്നുള്ളതിന്റെ തെളിവല്ല ഇപ്പം വരുന്ന ആരോപണങ്ങൾ, തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വരുന്ന ആരോപണങ്ങൾ.
ഈ PK രാഗേഷിന്റെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ
അല്ലെ, നമ്മൾ കോൺഗ്രസിന്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ആരെല്ലോ മത്സരിക്കോ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാനാർത്ഥികൾ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളാണ്. ഞാൻ ആദ്യം പറഞ്ഞു, മത്സരിക്കുന്നവരുടെ ഒരു നേരെ പറഞ്ഞു, ഉന്നതരായ വ്യക്തിത്വങ്ങളാണ് മത്സരിക്കുന്നത്. നമുക്ക് വേറെ ആരെവിടെ മത്സരിക്കുന്നുണ്ടെന്നൊന്നും പ്രശ്നമില്ല. നമുക്ക് ജയിക്കാൻ വേണ്ട സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. മറ്റുള്ളവരെ കാര്യപ്പറ്റി നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യം.
സുധാകരേട്ടാ, ഈ PK രാഗേഷുമായി എന്തെങ്കിലും ചർച്ച നടത്താൻ സാധ്യതയുണ്ടോ? അവരിങ്ങനെ മത്സരിക്കുന്നത് UDFന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാവുമോ?
സാധ്യതയില്ല. സാഹചര്യം അടഞ്ഞു
അടഞ്ഞ അധ്യായമാണ് PK Ragesh.
അടഞ്ഞ അധ്യായം എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നുവെങ്കിൽ അത് പാർട്ടി ചർച്ച ചെയ്യും.
അല്ല, പാർട്ടി തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് താങ്കൾക്ക് ഉൾപ്പെടെ കത്ത് നൽകിയിരുന്നു എന്നാണ് PK Ragesh പറയുന്നത്. അത് പരിഗണിക്കപ്പെടാത്തതുകൊണ്ടാണ്. അത് ഈ ഇലക്ഷൻ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു കത്തൊന്നും എനിക്ക് വന്നിട്ടില്ല.
വന്നാൽ പരിഗണിക്കുമോ?
അന്നേരം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഞാൻ ഒറ്റക്കെടുക്കുന്ന തീരുമാനമല്ലല്ലോ. ഇതെല്ലാം ഒരു പൊതുപ്രശ്നമാണ്. കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ വികാരത്തെയൊക്കെ വ്രണപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിനകത്തുണ്ട്.
അദ്ദേഹം
അപ്പൊ അദ്ദേഹത്തെ പോലെ ഒരാളെ തിരിച്ചെടുക്കുമ്പോൾ നമുക്കൊന്ന് പാർട്ടി തലത്തിൽ ചർച്ച ചില ആളുകളെയും കണ്ട് സ്വീകരിച്ചിട്ട്
അദ്ദേഹം കത്ത് തരുന്നുണ്ടെങ്കിൽ, അപേക്ഷ തരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ലോക്കൽ മണ്ഡലത്തിലാണ് അദ്ദേഹം കൊടുക്കുന്നത്. അങ്ങനെ
ഈ UDFന്റെ രണ്ടാം ഘട്ട സീറ്റ് വിഭജന ചർച്ചയ്ക്ക് ശേഷം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, ലീഗ് ഇത്തവണ കൂടുതൽ സീറ്റിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്, ചർച്ചയിൽ കോൺഗ്രസിന് അനുകൂല മനോഭാവമായിരുന്നു, കൂടുതൽ സീറ്റ് അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും 18 സീറ്റിൽ തന്നെയാണ് മത്സരിക്കുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
സ്റ്റാറ്റസ്
പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ കൂടുതൽ സീറ്റ് മത്സരിക്കാൻ ലീഗ് ആഗ്രഹിക്കാറുണ്ട്, കോൺഗ്രസ് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്.
എല്ലാവരും ആഗ്രഹിക്കുന്നു, കൊടുക്കാവുന്നതന്നെ കൊടുക്കാം.
ഉഭയകക്ഷി ധാരണയുടെ അടിസ്ഥാനത്തിൽ 18 സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടുള്ള വാരം വലിയന്നൂരുമായി വെച്ചുമാറി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വലിയ
തൃപ്തരാണ് ലീഗ്, തൃപ്തിയാണോ അതിൽ? തൃപ്തരാണോ?
തൃപ്തരാണ്. തൃപ്തരല്ലാതെ എങ്ങനെയാണ് ഇതൊരു തരുമോ ഞാനിവിടെ ഇരിക്കും.
എത്ര അല്ലെങ്കിൽ ഇദ്ദേഹം ഇവിടെ ഇരിക്കുമോ?
അല്ല, ഈ ലീഗ് ആവശ്യപ്പെട്ട ആദ്യഘട്ട സീറ്റാണ് ഈ പറഞ്ഞത്. വെല്ലുവിളിയില്ലേ?
ഇവിടെ ഞങ്ങൾ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ളത് ലീഗ് കോൺഗ്രസ് എന്നുള്ള വേർതിരിവില്ലാതെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാം ഒരൊറ്റ പ്രസ്ഥാനം പോലെ പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിലെ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ആത്യന്തികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തിന്റെ കൂടെ പരിപൂർണമായി മുസ്ലിം ലീഗ് പാർട്ടി ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു സംശയവും.
ഈ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ 2-3 നടുവിൽ ഉൾപ്പെടെയുള്ള സീറ്റുകളുടെ കാര്യത്തിൽ എ ഗ്രൂപ്പ് ഇങ്ങനെ ഉടക്കി നിൽക്കുകയാണെന്ന് കേൾക്കുന്നുണ്ട്. അതിൽ
അല്ല, അത് പുതിയ കണ്ടുപിടുത്താണല്ലോ. അത് എ ഗ്രൂപ്പുകാർ പറഞ്ഞ. ഏതാ ഗ്രൂപ്പ് അത്? എ I B C എന്നേ ഞാൻ പറയില്ല. അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല.
എല്ലാവരും സ്ഥാനം
ജില്ലാ പഞ്ചായത്തിന്റെ ലിസ്റ്റെല്ലാം ആയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അത് നമ്മൾ നാളെ തരും. അതിനകത്തൊന്നും ഒരു ഡൗട്ടും ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഈ
അത് ഇപ്പം വേണേൽ പ്രഖ്യാപിക്കാം. പക്ഷെ എന്ന് പറഞ്ഞാൽ ഇപ്പം കോർപ്പറേഷന്റെ കഴിഞ്ഞ് ഇനി അത് അടുത്ത ഘട്ടത്തിലായിട്ട് പറയാമെന്നുള്ളത് കൊണ്ട് മാറ്റിവെച്ചാണ്. ഒരു പ്രശ്നവും അതിനകത്തില്ല.
കോർ കമ്മിറ്റിയിൽ അങ്ങനെ ഒരു അഭിപ്രായം എ ഗ്രൂപ്പ് അറിയിച്ചിട്ടില്ല.
കോർ കമ്മിറ്റിയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ല, ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ആരെങ്കിലും വ്യക്തികൾ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. പാർട്ടി സംവിധാനത്തിൽ അങ്ങനെയുണ്ട്,
ചന്ദ്രൻ തില്ലങ്കേരിയും സോണി സെബാസ്റ്റ്യനും ഒന്നും അത്തരത്തിലുള്ള ഒരു പരാതിയും പറഞ്ഞിട്ടില്ല.
ഒരു പരാതിയില്ല.
എല്ലാം കിട്ടുന്ന വെളുക്കാനുള്ള ശ്രമമാണല്ലോ.